അപ്പോൾ വളരെ നല്ല സർവീസായിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ഈ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും വേറൊരു വീട്ടിൽ, എൻ്റെ തന്നെ വേറൊരു വീട്ടിലും ഒരു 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 പ്രാവശ്യം കൂടി ഒരു ത്രീ കിലോ വാട്ടും കൂടി ഇൻസ്റ്റാൾ ചെയ്യുകയുണ്ടായി. ഹലോ, എൻ്റെ പേര് ശ്രീരാജ്. ഞാൻ വെസ്റ്റ് കടുങ്ങല്ലൂരാണ്. ഞങ്ങൾ എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സൂര്യപ്രഭയായിട്ട് സോളാർ വയ്ക്കുന്നതിനുമായി കോൺടാക്ട് ചെയ്തത്. ഞങ്ങൾക്കൊരു ഇലക്ട്രിക് കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏതാണ്ട് നാലായിരം രൂപ മുകളിലാണ് കറണ്ട് ബില്ല് വരാറ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സോളാർ വയ്ക്കാൻ തീരുമാനിച്ചത്. ഒരു ത്രീ കിലോ വാട്ടിൻ്റെ സോളാറാണ് വെച്ചത്. നമ്മൾ ഇവിടെ വച്ചിരിക്കുന്നത് അദാനിയുടെ ബൈഫേഷ്യലാണ് വെച്ചിരിക്കുന്നത്. അതിൽ ഏതാണ്ട് ഒരു ഫിഫ്റ്റീൻ കിലോ യൂണിറ്റിനടുത്താണ് ഓരോ ദിവസം പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനടുത്ത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ സൂര്യപ്രഭയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരുന്നു. കാരണം അവർ വലിയൊരു ടീം സൂര്യപ്രഭയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും വിങ് പ്രത്യേകം ചെയ്യാനായിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും അവർ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ നല്ല സർവീസായിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ഈ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും വേറൊരു വീട്ടിൽ, എൻ്റെ തന്നെ വേറൊരു വീട്ടിലും ഒരു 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 പ്രാവശ്യം കൂടി ഒരു ത്രീ കിലോ വാട്ടും കൂടി ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടായി. എന്തായാലും thank you Suryaprabha.